എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ചക്ക വറുത്തത് ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം നമുക്ക് ഒരു ചക്ക എടുത്ത് അതിനെ മുറിച്ച് അതിൽ നിന്നും അതിൻ്റെ ചുളകൾ എടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കളഞ്ഞ് അതിങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ കുരു കളയാം. അതിനുശേഷം ഓരോ ചുളയുടെയും മുകൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്ത് അതിൻ്റെ നടുഭാഗം ഇങ്ങനെ എടുത്ത് നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ ഓരോ ചെറിയ പീസായി മുറിച്ചെടുക്കണം. ഇനി വേണ്ടത് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിക്കാം. എണ്ണ നല്ല ചൂടായിട്ട് വേണം നമ്മുടെ ചക്ക മുറിച്ചത് അതിലേക്ക് ഇടാൻ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിത് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടൊന്ന് മുറിച്ച് നോക്കണം. അപ്പോൾ ഇത് വളയാതെ പൊട്ടുകയാണെങ്കിൽ അതാണ് കറക്റ്റ് പാകം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും എടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മുടെ ചക്ക വറുത്തതിന് കളറും ഉപ്പും കിട്ടാനാണിത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എടുത്തൊഴിക്കാം. അപ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് പിടിച്ചുകൊള്ളും. ഇനി ഇതൊരു മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് പാകമായി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് റെഡിയായി. ചക്കയുടെ ഗുണം എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.
സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയും അവർക്കും നമുക്കും ഇരുന്ന് കഴിക്കാമല്ലോ കറുമുറു കറുമുറുന്ന്. അടുത്ത വീഡിയോയിൽ കാണാട്ടോളി.